ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിതാ ഒരു കോളിഫ്ലവർ ആയിട്ടാണേ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിന്റെ അടുത്ത് പച്ചക്കറി വണ്ടി വരുത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കോളിഫ്ലവർ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ചില്ലി ഗോപിയാക്കാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുവാണേ. അപ്പോൾ ഇതിങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ചിലപ്പോൾ ചെറിയ പുഷുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ശരിക്കും കാണണമെങ്കിൽ ഇതേപോലെ നല്ല വൃത്തിക്ക് കട്ട് ചെയ്തെടുത്ത് ഒരു ചൂട് വെള്ളം, നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. അതിന്റെ അകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഞാൻ ഈ മുറിച്ച് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പതപ്പിക്കൊന്നും വേണ്ട, കുറച്ച് സമയം ആ ചൂടുവെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് മൈദ, കുറച്ച് കടലപ്പൊടി. അത് നമ്മുടെ കയ്യിലുള്ള കോളിഫ്ലവറിന്റെ ആവശ്യത്തിന് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തേക്ക് അടുത്തതായിട്ട് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. കുറച്ച് കരിവേപ്പില മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ ഞാൻ ഇതിന്റെ അകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും കൃത്യമായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചൂടുള്ള എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഗരം മസാല ചേർക്കാൻ വിട്ടുപോയിന്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ടേ. അപ്പോൾ അതിന് ശേഷം ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണയൊന്ന് ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ശരിക്ക് ചൂടായില്ല. പിന്നെ അത് നന്നായിട്ട് തിള വന്നതിന് ശേഷം ബാക്കിയുള്ള പീസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മുഴുവൻ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ അടിപൊളി ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കരിവേപ്പില വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചില്ലി ഗോപി റെഡി.
ഹായ്, ഇതാ നമ്മളിന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു ചില്ലി ഗോപിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കഴിച്ചു നോക്കിയേ. നല്ല എങ്ങനെയുണ്ട്? സൂപ്പർ.